ചപ്പല്ലേ വല അത്രയില്ല, കലങ്ങലാവുകൊണ്ടാണ് കേട്ടോ. വല അത്രയും ഒരുമാതിരി പോരടാ.
ഓര്
ഇത് ഈ ഓരയേറിയ പിന്നെ മീൻ കയറൂല.
കേറൂല. ആ ആ അതിനറിയാം.
അതിനറിയാം, ഓരയേറിയ പിന്നെ അത് കയറൂല.
ഇത് കലക്കല്ല, തെളിവെള്ളമാണെങ്കിലും കേറും.
നീ അതിൽ നോക്കണ, വലിയ മുള്ളനാണെന്ന് തോന്നുന്നു, അവൻ്റെ ചാടിപ്പോയി മറ്റേ വലയിൽ മേലെ കിടക്കണത്.
അതിപ്പോഴാറ്റ കയറിയത്.
ആ ഭയങ്കര ശക്തിയല്ല പിടിച്ച വല കുടയും പോയാൻ തന്നെ അറിഞ്ഞില്ല. അവിടെ ഒന്നുമില്ലല്ലേ,
ഇവിടെ അത്രയും ഓര് കയറിയാണ്.
മീനില്ലല്ലേ?
ഒന്നിനെ കാണാനില്ല. ഓരും ചവറുമുണ്ട് അവിടെ ഉള്ളല്ലേ.
Video വെച്ചിട്ട് വാ.
മീൻ കയറിയതേട്ടാ,
ഇതതിൻ്റെ തലയൊക്കെ കയറി ഇഞ്ഞ് പോന്നു.
തല കയറി. അന്ന് കിട്ടിയത് എത്ര വരില്ലേ?
തലയൊക്കെ കയറി പോന്നു. വയറിൻ്റെ കഴുത്തിൻ്റെ അവിടെയാണ് ഉടക്ക്. ഈ സൈസേ ഇത് കയറുള്ളൂ,
ഇതിന്റെ ചെറുത് നോക്കണ്ട,
ഇതിൽ നിന്ന് വലുതേ കയറുള്ളൂ. ഈ സൈസും വലുതും വലുത് മൂഞ്ചി കുത്തി നിൽക്കും കേട്ടാ. പക്ഷെ കുറവ് കയറിയില്ലല്ലോ.
അതിൽ വിഴു വിഴ ആയി മീൻ എണ്ണി.
ഏത്
മറ്റേ കാര്യം മുള്ളമ്പല്ലേ
അതിൽ മീനില്ല, അത് പോയി. എന്തരാ വലിയ മീൻ, ഇത് വലിയ മുള്ളനാണ്ട ചുണ്ട് കോർത്ത് കിടന്നതാണ്, അത് പോയി. നല്ല വെട്ടായിരുന്നടാ ഞാൻ പിടിച്ചപ്പോ.
മുള്ള അവിടെ.
നിനക്ക് തോന്നി വരും.
ഛേ, മീൻ വെട്ടണ പിന്നെ തോന്നണതാ. ഞാൻ അതല്ലേ ഇത് കിടന്ന് പറഞ്ഞത് അപ്പോഴേ.
പിന്നെ എടുക്കാൻ നോക്കി. ഇത് രാത്രി സഞ്ചരിക്കുന്ന മീനാട്ടെ, അതാണ് കണ്ണിൽ ചുവപ്പ്.
ഓര് ഓര് നോക്കിയാണ് ഇത് കഴിവാൻ വീട്ടിൽ കൊണ്ടിട്ടേ കഴിവ്
അയ്യേ, ഇത് കഴിവാതിരുന്ന പോര് പോലൂടാ.
പോവില്ല. ഈ നാളത്തേക്ക് ഒട്ടും ഒരു കൂടെ സൂപ്പർ കൂൾ ഒട്ടിച്ചോലാവും. അടുത്തടുത്ത് വരടാ.
ഓ, ഞാൻ ഒരു കണ്ണിൽ ഒരു കണ്ണിൽ
മാമപ്പം മാമ ഇതിൽ കയറിയ മീനിന്റെ
ഉടുക്കാതെ വിട്.
പിടിക്കാലേ
സൈസും എന്റെ പൊന്നെ.
ഇത് പോവും, പുറത്ത് തെറിക്കണ.
ആ തോ തോട്ടി കൊണ്ടിട്ടാ മതിയോ? നീളം പാറല് കെട്ടിയ
അങ്ങ് എറ മണി ശ്വാസയിലുള്ളതെല്ലാം നീ അങ്ങ് എടുത്താൽ മതി.
ഇവിടെ ഉള്ളത്
വള്ളി അങ്ങ് എടുത്താൽ ഞാൻ തരുവള്ളി.
മീനൊന്നും ഇല്ലേ?
മറ്റേത് പായൽ.
മീനതാ ഒന്ന് വന്ന് അപ്പം അവൻ എടുക്കും. പുറത്ത് വാ. ആണ്ടാ ഇല വീണ്ടും കയറി കൊടുത്താ ഈറ ഇല. അക്കു ഇങ്ങോട്ടില്ലടാ, ഇലയിലോട്ട് പോവാതെ.
ഈ കയറിയ മീനിന്റെ സൈസ് ഉണ്ടാ?
ഇക്കരെ സൈഡ് മീനുള്ളു. മീനിന് ചവിട്ടല്ലേ മഞ്ഞില്ല, മീനിന് ചവിട്ടല്ലേ.
മീനുണ്ട് വെള്ളത്തിൽ ബക്കറ്റിലിട്ടുണ്ട്.
അപ്പൊ ജീവനോടെ കിടന്നു.
ഫ്രിഡ്ജിലേ
ഫ്രിഡ്ജിൽ എന്താ ജന്മ തന്നെയാണ്.
എന്തൊരു
ഒന്നും പറയണ്ട.
എന്തൊരു കാര്യമെന്ന് പറ.
രാവിലെ വലയെടുത്ത് ഞാൻ പോയിട്ട് വരട്ടാ, എനിക്ക് അഞ്ചാറ് മീൻ വേണം, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചേരെ എന്നാ പറഞ്ഞു.
ഏ, ഏ,
അപ്പോഴേ നമ്മൾ പറഞ്ഞ് ഇന്നൊരു കോപ്പും കിട്ടൂല.
ഏ.
അങ്ങനെ
അതേപോലെ തന്നെ ഏമാര് ചൂണ്ടയ്ക്ക് ആദ്യം ഒരു ആരിൽ പിടിക്കുക, അത് അതുപോലെ ഇറങ്ങിപ്പോകും.
അതാ അവിടെ നിന്ന് പിടിച്ച് ഇക്കരെ പോട്ടിനകത്ത് കൊണ്ട് കയറ്റിക്കിട്ട് പോട്ടിനകത്ത് ചാടി കയറി.
ആരൊക്കെ കാണിച്ചു?
ഓ അപ്പോഴേ പണി പാളി.
നമ്മക്ക് ഒരു ആരങ്ങനെ ഇങ്ങനെ പോയി.
ജസ്താൻ ഒരു കൊച്ചത്
ഒരു കാര്യം കിടക്കണ്ട അടിയിൽ
അതെടുക്കാൻ എനിക്കല്ല.
കാര്യം.
ഇല്ലേടേ,
ഇത് മുള്ളല്ലേ? മാറ്റിയെടുത്തോ, കൈ കുത്ത് ഇരുന്നാ മതി.
വിട് വിട് വിട്.
അത് ചെറിയ
ഇത് എന്തിനാ എടുത്ത് വിഴുങ്ങിക്കണ്ടാണ്ടിരിക്കുന്ന കേട്ടോ.
എന്നിട്ടാണ് കയറിയത് കേട്ടാ.
എന്ത്
ഇത് രാത്രിയാകുമ്പോ ഇട്ടാ മതി.
എൻ്റെ കണ്ണിൻ്റെ വെട്ടം കണ്ടാടാ.
ഈ മീൻ എവിടെ ഉണ്ടെങ്കിലും അറിയാൻ പറ്റും. ഇങ്ങനത്തെ ഒരു ചോറ്
ഒന്നിറ പിടിക്കും
അത് വള്ളത്തിൽ പോയി
കൊള്ളത്തിയ?
ചാവൂല.
ചാവൂലല്ലേ. ഈ അറ്റത്താണ് കുറച്ച് കാര്യം ഉള്ളത്.
ഭയങ്കര വണ്ണല്ല, അതുകൊണ്ട് എന്നെ കൊണ്ട് പറ്റില്ല. പാട്ടത്തിന് മേടിച്ചത്,
ഏ
പാട്ടത്തിന്.
എന്തരാ ഒരു പൊടി മീൻ, ഇതിലുപോലും കയറാൻ പറ്റാത്ത മീൻ,
ഈ സംഗതി ഇതിൻ്റെ ലൈറ്റ് ഞാൻ
ആ ലൈറ്റാണ് നീ വെട്ടം കൊണ്ടാണ്? ഏ അതിൽ ഇത്ര വെട്ടം തന്നെ. പിന്നെ
ഡബിൾ ഫോർ ഡബിൾ ഫോർ.
ഇപ്പം സിംഗിൾ അടിച്ചേക്കണേ. അതിനെ അടിച്ചിട്ട് ഇനിയിപ്പോൾ ഇട്ടല്ലേ കുളി ചാർജ്.
വാ, രണ്ട് മണിക്കൂർ വെച്ചിട്ട്.
നീ എത്ര മണിക്ക് പോകണം ഇന്നിപ്പം?
ഒരു പൊടി മീൻ.
ഇത് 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 കയറി ഇതിൽ കയറി.
ഓ പിന്നെ അല്ലാതെ തന്നെ ആയിരിക്കാം.
ഇതിലെങ്ങനെ കയറണം അത്രയും പൊടി മീൻ?
അതൊക്കെ വായണ്ട കയറി കുരുങ്ങിയിട്ടുണ്ടാവും.
ആ വീട്ടിൽ ആരെങ്കിലും ആരെങ്കിലും ഉണ്ടോ?
ഏത് അവിടെ താമസക്കാരില്ലല്ലോ.
പിന്നെ ആ ലൈറ്റ് എങ്ങനെ എത്തണം?
പിന്നെ ലൈറ്റ് ഇട്ടേ
ആറ് വെട്ട് വെട്ടാൻ പറഞ്ഞു.
അതവിടെ വെട്ടാൻ പറഞ്ഞോണ്ട്.
എടാ കുരുക്കിട്ടേക്കണ പോലെ.
സോറി.
വിട്
വിടേ.
അന്തൊരു
ഫ്രിഡ്ജ് ഫ്രിഡ്ജ് ഫ്രിഡ്ജ്
വീണ്ടും കാരി.
ഫ്രിഡ്ജ് ഫ്രിഡ്ജ് മീൻ ഇപ്പൊ വെച്ച് കയറ്റിയതിന്
കാര്യ ഒരു വാള
ചത്താവ്.
ഇത് നല്ലൊരു പണിയായിട്ട് കിടക്കുകയാണ്.
ചാവാതെടുത്ത
ഭാര്യ ഓടിച്ചളടാ, ചെറുവനെ ഓടിച്ചളടാ.
ചാവാതെടുത്തരോ
എന്തിനാ
വാളേനെ
എന്തിന്
അത് ചത്ത്.
ചത്ത്
എന്തിനാണ്
വെറുതെ
മറ്റേ മീൻ കുപ്പിയിൽ ബോളിൽ കൊണ്ടിട്ടെ നാളെ ചത്ത
അത് ഇട്ട നാളെ ചാവും. അത് മറ്റേതിനെ കൊല്ലും.
തീർന്നു. ഇനിയില്ലല്ലോ.
കൽ അവിടെ ഇട്ടേക്കാളായിരുന്നു ഇത്രയും സമയം കൊണ്ട്. നാളെ വൈകിട്ട് അവിടെ ഇട്ടാലാ
കല്ലേക്ക് മൊത്തം കയറിയ
എല്ലാം കയറി ഒരു ഞെരുപ്പായിരുന്നു. ഇന്നലെ കല്ലേക്ക് എന്തിനു കറി വെച്ചാ നീ കണ്ടില്ലേ?
ഓ. അപ്പോൾ നമുക്ക് ഇന്ന് രാത്രി ഇട്ടപ്പോൾ കിട്ടിയ മീനാണ് മുള്ളൻ, ചൊട്ടാവാള, ബാക്കിയെല്ലാം കരികിട കണ്ടാ, പിന്നെ മുള്ളി ഇതൊക്കെയാണ് കിട്ടിയത്. അപ്പോൾ ഇന്നത്തെ മീൻ ഇതാണ്. Video ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായി ഞങ്ങളെ Video കാണാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയിൽ കാണാൻ. നന്ദി.